മനുഷ്യരെ ചേർത്തുപിടിക്കുന്നവർ മാലാഖമാരെന്ന് ഖലീലുൽ ബുഖാരി.
എത്ര വലിയ സമ്പന്നനായാലും എത്ര അത്യുന്നതന്റെ കുടുംബത്തിൽ പിറന്നവനായാലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഈ ആശ്രയിക്കണമെങ്കിൽ സ്നേഹം അങ്ങുമിങ്ങും നൽകാൻ കഴിയണം. സാമൂഹ്യ രംഗത്ത് നിറസാന്നിധ്യങ്ങളാവണം. ഏതൊരു മനുഷ്യനും ഈ ലോകത്തോട് വിട പറയുമെന്ന കാര്യം തീർച്ചയാണ്, ഏതൊരു ജീവിയും. പക്ഷേ ഇതര ജീവികളെ പോലെ ആവരുത് മനുഷ്യൻ. ഇതര ജീവജാലങ്ങളുടെ പേരിൽ ആരും സ്മരണിക ഇറക്കിയത് ഞാൻ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ മനുഷ്യരാവട്ടെ, അവർ മരിച്ചാലും മരിക്കാൻ പാടില്ല. അവരുടെ മരണം ഒരു പുതിയ ജന്മമായിരിക്കണം. അവരുടെ മരണത്തിൽ കുറേ പാഠങ്ങളുണ്ടാവണം. അത് ജനമനസ്സുകൾ കാലാകാലങ്ങളും ജീവിച്ചിരിക്കാൻ കഴിയണം.
ഐലക്കാട് അസ്റാജ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരം ഹാജി കെ മുഹമ്മദ് കാസിം കോയക്ക് നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയായിരുന്നു ഇദ്ദേഹം. വിവിധ രംഗങ്ങളിൽ നിസ്തുല സേവനമർപ്പിച്ച മുൻ MP C Haridas, Chattikkal Madhavan, Kerala Hasan Haji, doctor CV, doctor V V Hamza തുടങ്ങിയവരെ ആദരിച്ചു. എസ് എ കെ തങ്ങൾ ബുഖാരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സയ്യിദ് സീതിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വഖഫ് board chairman advocate M K Shakeer, V Sayyid Muhammad Thangal, V V Abdurazak Faizy, P T Ajay Mohan, Ibrahim Muthur, Suresh Palpakkara, E V Abdurahman, K Siddique Maulavi Ayilakkad, T P Muhammad Ali Musliyar, Variyath Muhammad Ali, P P Noufal Sahadi, Abdul Jaleel Ahsani, Shoukath Saqafi, K Mustafa Sugapuram തുടങ്ങിയവർ സംസാരിച്ചു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.